بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പരിശുദ്ധവും പരിപാവനവുമായ റമളാനു ഷരീഫിലെ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കാവുന്ന രണ്ട് രാത്രികൾ നമ്മോട് വിട പറഞ്ഞു കഴിഞ്ഞു. ഇനി ശേഷിക്കുന്നത് മൂന്ന് രാത്രികളാണ്. ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപതിൻ്റെ രാവുകളാണ് ഇനി വരാനുള്ളത്. ഈ ദിവസങ്ങളിൽ ചെറിയ ചെറിയ അമലുകൾ ചെയ്തുകൊണ്ട് വലിയ വലിയ പ്രതിഫലം വാങ്ങാൻ നാമൊക്കെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫ് ഷഹർ, ആയിരം മാസങ്ങളെക്കാൾ പ്രാധാന്യമുള്ള രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് നമുക്കറിയാം. ഈ ലൈലത്തുൽ ഖദ്റിൻ്റെ രാത്രിയിൽ ഒരു ഇബാദത്ത്, ഒരു ചെറിയ ഇബാദത്ത് ചെയ്യുമ്പോൾ തന്നെ വലിയ വലിയ പ്രതിഫലങ്ങളാണ് അള്ളാഹു തആല നമുക്ക് നൽകുന്നത്. ഞാനിവിടെ പറയുന്നത് ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചാണ്. നമുക്കൊക്കെ സുപരിചിതമായ ചെറിയ ഒരു സൂറത്ത്. മുത്ത ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം, മൻ ഖറഅ സൂറത്ത് ഖുറൈശിൻ അഅതാഹുല്ലാഹു തആല അശറ ഹസനാത്തിൻ ബിഅദദി മൻ ത്വാഫ ബിൽ കഅബതി വഅതകഫ ബിഹാ. quraish soorath ഓതുന്ന ഒരാൾക്ക് പരിശുദ്ധമായ കഅബയെ തവാഫ് ചെയ്യുകയും അവിടെ ഇഅ്തികാഫിരിക്കുകയും ചെയ്യുന്നവരുടെ എണ്ണം എത്രയാണോ ആ എണ്ണത്തിൻ്റെ പത്ത് വീതം നന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നതാണ് എന്ന്. അപ്പോൾ soorath quraish ഒരു തവണ നാം ഓതിയാൽ അള്ളാഹു തആല നമുക്ക് നൽകുന്നത് പരിശുദ്ധ കഅബയെ തവാഫ് ചെയ്യുകയും അവിടെ ഇഅ്തികാഫിരിക്കുകയും ചെയ്യുന്ന ആളുകൾ എത്രയാണോ അവരുടെ പത്തിരട്ടി പ്രതിഫലമാണ് എന്ന് പറയുമ്പോൾ എത്രയാണ് അതിൻ്റെ പ്രതിഫലമെന്ന് നമുക്ക് എണ്ണിക്കണക്കാക്കാൻ കഴിയുകയില്ല. ഒരു തവണ soorath quraish ഓതിയാലാണ് ഈ പറഞ്ഞ രൂപത്തിൽ പ്രതിഫലം അള്ളാഹു തആല നമുക്ക് നൽകുന്നത്. അത് ലൈലത്തുൽ ഖദ്റിൻ്റെ രാത്രി കൂടിയാകുമ്പോൾ പിന്നെ അതിൻ്റെ പ്രതിഫലം എത്ര കോടികളാണ് ഉള്ളത് എന്ന് നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ ഒരിക്കലും കഴിയുകയില്ല. Abu സുഈദിൻ്റെ ഏഴാം വാള്യം അറുപതാമത്തെ പേജിൽ ഈ ഹദീസ് നമുക്ക് നമുക്ക് നോക്കിയാൽ വ്യക്തമായി കാണാൻ കഴിയുകയും ചെയ്യും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ ഏറ്റവും കുറഞ്ഞ മൂന്ന് തവണയെങ്കിലും soorath quraish ഓതാൻ നാമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയ ഒരു സൂറത്താണെന്ന് നമുക്കറിയാലോ. ഈലാഫി quraish ഈലാഫിഹിം റിഹ്ലത്ത് ഷിതാഇ വസ്സൈഫ് ഫല്യഅബ്ദൂ റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വ ആമനഹും മിൻ ഖൗഫ്.
ഇങ്ങനെ എളുപ്പത്തിൽ ഒരു മിനിറ്റിൽ തന്നെ മൂന്ന് തവണ നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ഈ ഒരു ചെറിയ സൂറത്ത് നാം ജീവിതത്തിൽ കൊണ്ടുവരികയും പ്രത്യേകിച്ച് റമദാൻ മാസത്തിൻ്റെ രാത്രിയിലും അതിൽ പ്രത്യേകമായി ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കാവുന്ന രാത്രികളിൽ കൂടി നാം ഇത് ചൊല്ലുകയാണെങ്കിൽ വലിയ വലിയ നേട്ടങ്ങളാണ് അള്ളാഹു താല നമുക്ക് നൽകുന്നത്. കൊടാണ് കോടി പ്രതിഫലമാണ് അള്ളാഹു താല നമുക്ക് നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. ഈ ഇൽമ് നാം പഠിച്ചാൽ മാത്രം പോരാ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും നാം തയ്യാറാവുക. മറ്റൊരാൾ ചൊല്ലിയാൽ അവർ ചൊല്ലുന്നതിൻ്റെ, അവർ ഓതുന്നതിൻ്റെ പ്രതിഫലത്തിൽ നിന്നൊരു ഓരി നമുക്കും അള്ളാഹു തആല നൽകുമെന്ന സത്യം നാം മനസ്സിലാക്കുക. അങ്ങനെ നോക്കുമ്പോൾ വീണ്ടും നമുക്ക് ഇബാദത്ത് ചെയ്തതിൻ്റെ പ്രതിഫലം കൂടുകയാണ്. അള്ളാഹു തആല നമുക്ക് ധാരാളം ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.